ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് പെൻസിൽ അങ്ങനെ കറക്കും. അപ്പൊ എന്തെങ്കിലും കൊണ്ടിട്ട് കറക്കുമല്ലോ. ആരാണ് ഇപ്പൊ മുഴുവൻ മടിയൻ? അപ്പൊ ആര് മേത്തക്കാണ് ഈ ഉം ഇങ്ങനെ കൂർപ്പിച്ച ഭാഗം വരുന്നത് അവരെ മേത്തക്ക് വാട്ടർ ബലൂൺ ഇട്ടിട്ട് നല്ല പൊട്ടിക്കും. അപ്പൊ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം. ഫസ്റ്റ് ആരാണ് കുഴിമടിയെന്ന്? മുഴുവൻ മടിയൻ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. മോന്റത് അവിടെ.
കുട്ടീനെ കൊടുക്ക്.
എനിക്ക് കറക്കാം. ആരാണ് ഇതിൽ മുഴുമടിയൻ? ആ ബലൂൺ മറിച്ചോ, അതിപ്പോ പൊട്ടും. അല്ലാ, എന്താ നീ കാട്ടണേ? ആരുമില്ല. ഒന്നുകൂടി ഒന്നുകൂടി കറക്കാം. ആരുമില്ല.
ആ ഷാനിഫ് അങ്ങനെ ഏകദേശം ഒരു കണക്കെടുക്ക്.
ആ ഷാരിഫ്, ഷാരിഫ് അവിടെ വായിക്ക്, അവിടെ വായിക്ക്.
ആ
എറിഞ്ഞ് പൊട്ടിച്ചേടാ, പൊട്ട. അതവിടെ വെച്ചിട്ട് പോ, അതവിടെ വെച്ചിട്ട്.
തിരിഞ്ഞെന്നാ, തിരിഞ്ഞെന്നാ. ആ പൊട്ടി. ആ കൊഴപ്പില്ല, ഓന്റെ മേത്ത് കയ്യില്ലല്ലോ. ഉം. ഇനി അടുത്തെന്താ? ഉം. ആരാ നല്ല കുട്ടിയെ നോക്കാം.
ആരാണ് ഇതിൽ നല്ല കുട്ടി? നല്ല കുട്ടിയാണ് മേത്തക്ക് അറിയാം അറിയാം.
ഉം. ആ
ഷാരിഫ്.
ഏ
ആ പറ്റില്ല, ഒന്നുകൂടി കറക്കണം. എന്താ ഷാരിഫിന് മാത്രം? ആ പറ്റുള്ളൂ, പറ്റുള്ളൂ. അത് ഞാനാണ്, അത് ഞാനറിയാ. ഉടുക്കി തടിയാ എന്റെ പൊന്നേ, ഉടുക്കി തടിയാ. എന്ത് ഷാരിഫ്? എന്തത് ഷാരിഫ്?
അല്ല, മേല് കെട്ടുമ്പോ പൊട്ടണില്ല. വേറെ എവിടെയെങ്കിലും പോയിട്ട്
അല്ലോട്ടെ. അല്ല, തലമക്ക് കുത്തി പൊട്ടിക്കാം. തലമക്ക് കുത്തി.
തല നനച്ചിട്ടാ. ഉം. ആ വേണ്ട, അല്ല ആ കുത്തി പൊട്ടിക്കണ്ട, അതിന് പേടിയേക്കാരാ,
ആ കുത്തി പൊട്ടിക്ക എന്താ എന്താ ഇതുണ്ടാവില്ലേ, വെള്ളം നിറച്ചറി കണ്ണാടി പൊട്ടിക്കാനാ.
അതിന് പേടിയേക്കാരാ. ആ വേണ്ട വേണ്ട, അവിടെ നിന്നോ.
എന്താണ്
ആ വേണ്ട, പൊട്ടിക്കൂല, അവിടെ നിന്നോ, അവിടെ പോയിരുന്നോ. പൊട്ടിക്കൂല പൊട്ടിക്കൂല
ശരിക്കേ എനിക്ക് മുണ്ടില്ല ട്ടാ.
പൊട്ടിക്കൂല. ഒടുക്ക്, അതിനെ പേടിപ്പിക്കണ്ടട്ടാ.
ഞങ്ങൾ ആ ഷാരിക്ക് സമ്മതിക്കണില്ല.
ഏ
ഞങ്ങളെ ബലൂണല്ലത്, അത് ഞങ്ങളെ ബലൂൺ.
ഉം.
ഇതിലാരാണ് നല്ലവൻ?
ഉം ഉം. സ്കൂളിൽ പോ സ്കൂളിൽ പോകാൻ മടിയുള്ള ആള്.
ഇത് ഷാരിഫ്. ആ സ്കൂളിൽ പോകാൻ വേണ്ടി. ഐസ്. ആ!
അത് കറക്റ്റാ.
ആര്? ഏയ്, ഞാൻ എറിഞ്ഞ് പൊട്ടിച്ചെറുതായോ?
പിന്നെ
അവിടെ പോയിക്ക്.
അവിടെ പോയിക്കടാ. വെക്കാൻ തന്നെ അറിയാം നമുക്ക്. വായോ.
അന്റെ മേത്തൊക്കെ അറിയണ്ട.
തല വെച്ചിട്ട് അമർത്ത്.
ഏ, തല വെച്ച് അമർത്തണ്ട.
കുഴപ്പമില്ല, മതി. എന്നാ, എന്നാ പുറത്ത് വെച്ച് അമർത്താ.
എറിഞ്ഞോ.
പുറത്ത് വെച്ച് അമർത്ത്. തല വെച്ച് നമുക്ക് അമർത്തണം.
എന്നാലും പൊട്ടൂല. പൊട്ടിയാ?
തല വെച്ച് അമർത്താം. അമർത്ത്.
എന്നാലും പൊട്ടൂല. എടുക്ക്, തലവേദന ഔട്ടാ.
സൂചിപ്പിനോട് പൊട്ടിക്കട്ടെ.
അതെന്താ പൊട്ടാത്ത?
ഇവിടെ എറിയാ, ഇവിടെ വന്നിക്കടാ. ഞങ്ങളുടെ
ഏ, തലവേദന അവിടെ.
അമർത്തിക്ക്. ഞാൻ തന്നെ വെക്കാം.
വേണ്ട, എത്ര കഷ്ടപ്പെടണ എന്തിനാ?
ഞാൻ തന്നെ വെക്കാം, അതാ നല്ലത്. ഇത് ഞാൻ തന്നെ വെക്കാം. ഇത് അമർത്ത്, അവിടെ അമർത്ത്.
ഇത്ര ഉറപ്പുണ്ടതിന്?
പൊട്ടിയില്ലേ?
എന്നിട്ടും പൊട്ടിയില്ലേ?
ഇല്ല. എടാ, ഷാന് പല്ല് മേത്തിട്ട് പൊട്ടി. അത് കഴിഞ്ഞ.
ഇതൊക്കെ തലവേദന ഔട്ടാ.
അങ്ങനെ പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ. എന്തിയെ?
എന്തിനാ വെറുതെ തലേക്ക് വള്ളാക്കണ്?
എന്താ രസല്ലേ? പൊട്ടിക്ക്.
ഉം, അതിന് പേടിയാണ്.
ഞാൻ തന്നെ നിക്കണ. നീ വേഗം വായോ. നീ ആരെ വിളിക്കാൻ പറ്റുമോ നോക്കാം.
ആ, ഞാൻ അടുത്ത പൊടി, അടുത്ത പൊടി.
വാ, വാ. നല്ല കുട്ടിയല്ലേ? എന്നാ വായോ, എന്നാ വായോ നമുക്ക്.
അതിന് പേടി.
ഇതിലാരാണ്? ഇനി എന്താ വേണ്ടത്? ഇനി എന്താ? ഇനി എന്താ?
ഇനി ബാലവാടി കള്ളൻ.
ഇതിലാരാണ് ബാൽവാടി പോവാൻ ഇവിടെ വന്നിരിക്കണ?
അവിടെ പോയിരിക്ക, അവിടെ പോയി ഒരു ഫോട്ടോ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ.
ഷാരിക്ക് അവിടേക്ക് അവിടേക്ക് തന്നെയാണ് ഷാരിക്ക്. ഇതിലാരാണ് ഉമ്മ വെക്കുന്നത്?
ഒരാളിവിടെ പേടിച്ചിട്ടിരിക്കട്ടാ, സൂചി കൊണ്ട് പൊട്ടിക്കെന്ന് പറഞ്ഞപ്പോ. ശരി,
ആരാണ് ഇതില് അങ്കലവാടിക്ക് പോവാൻ മ- ഉമ്മച്ചി ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആരാണ് ഇവിടേക്ക് അങ്കലവാടിക്ക് പോവാൻ മടിയുള്ള ആള്? തടി, തടി.
അപ്പൊ എന്നാ വേറെ എന്തേലും എടുക്കാം, വേറെ എന്തേലും.
ആ, വേറെ എന്താ എടുക്കാം, വേറെ എന്താ. ഇനി എന്താ?
എഴുതാൻ മടിയുള്ള ആള്,
ആ, പഠിക്കാം പഠിക്കാം.
മടി, ഹോംവർക്കൊക്കെ ചെയ്യാൻ മടിയുള്ള ആള്.
ആർക്കാണ് ഇതിൽ ഹോംവർക്ക് ചെയ്യാൻ മടിയുള്ളത്? ഞാൻ തരാൻ പറ്റില്ല. ആ, അത് പറ്റൂല, അത് പറ്റൂല. അതൊക്കെ ഫൗളാ, ഫൗളാ.
എന്തുമ്മാ
അത് കളി കൂട്ടൂലട്ടാ. കളി കൂട്ടൂല. എന്താണ്? അല്ല, ഉമ്മച്ചി. ഞാൻ തരും കുട്ടി. ഇത് അതാ എന്നെ പൊട്ടിക്ക, എന്നെ പൊട്ടിക്ക. എന്നാ അവിടെ പൊട്ടിക്കട്ടെ.
തല വെച്ചിട്ടാ?
ഞാൻ ഒന്നും കൂടി കക്ക്, ഒന്നും കൂടി കക്ക്, വാ. ഒന്നും കൂടി കക്ക്. ഇവിടെ ന- നമുക്ക് ഓൾറെഡി തോന്നില്ല. ഇതിലാരാണ് ഇമ്മച്ചിനായിട്ട് തല്ലുകൂടാറുള്ളത്? ഇത് ആ?
അതാണ് വിളിക്കണ.
അന്റെ തല വെച്ച് പൊട്ടിക്കടാ.
ആ, ഓനുണ്ട്, ഓനുണ്ട്
അന്റെ തല പൊട്ടിക്കടാ. വേണ്ട, താത്തന്റെ തല വെച്ച് പൊട്ടിക്കടാ. ഇനി ഉണ്ടാവില്ല. ഇനി തല വെച്ച് പൊട്ടിക്കാണ്ടാവില്ലട്ടാ.
അവിടെ.
എന്നാ പൊട്ടിക്കോ.
ഇത് ത- എന്റെ തല വെച്ച് പൊട്ടിക്കട്ടെ? എന്താ അറിയോ?
ആ വേണ്ട വേണ്ട, അതിന്റെ മേത്ത് കാക്കണ്ട. എന്നിട്ട് കഴിഞ്ഞ അതിന് വെള്ളമായ ദേഷ്യാവും കേട്ടോ.
വേണ്ടല്ലോ.
ആ എവിടെ തന്നെ മിടിക്കായത്?
ഒരു ബലൂണിന്റെ അടുത്ത് ഒരു വെള്ളം നിറച്ചിട്ട് രണ്ടെണ്ണം ഉണ്ട്.
എവിടെ?
ആർക്കാണ് ഇതിൽ ഫുഡ് കഴിക്കാൻ മടിയുള്ള? ശരിക്കേ എന്റെ പേര് വന്നിട്ട്
ഇതെന്താ മക്കളെ, നാളെ ബലൂണ് ഞങ്ങള് വാട്ടർ ബലൂൺ ഇപ്പൊ എങ്ങനെയൊക്കെ ആക്കിയതാണ്.
അങ്ങനെയൊക്കെയല്ല, കഷ്ടപ്പെട്ടാക്കിയത്. ഷാരിഫിന് തന്നെ വരുന്നുള്ളൂ.
ഉം.
അയ്യോ, താഴെ താഴെ താഴെ. ഇവ സൂചിപ്പിക്കടാ, സൂചിപ്പിക്കണ്ടേ?
അത് പേടിച്ചിട്ട് ഓടി.
സൗണ്ട് ഉണ്ടാവില്ല. സന്തോഷിക്കൊണ്ടേ, എനിക്ക് വയ്യ.
ഓനില്ല, അതിന് പേടിയാണ്.
ഓ, പൊളിച്ച്.
കഴിഞ്ഞില്ലേ? ഏ
വെള്ളം വെള്ളാക്കിട്ട് ഒരു വേട്ടിക്കാണ്.
ഉം. ഉം. എന്നിട്ട്
അമ്മയോ അപ്പൊ സൂപ്പർ നല്ല തണുപ്പ്. ആരാണ് ഇതിൽ ഷാരിക്കനെ കൂടുതൽ വികൃതിയാട്ടാണ്?
കൂടുതൽ കരയിപ്പിക്കാറ്?
അത് പറ്റില്ല. ഷാരിക്കില്ല എല്ലാവരും.
പറ്റും, ആ പറ്റൂ. ഇതെന്തത്?
ആ ഓ അങ്ങനെ വന്നതല്ലേ, എന്താ കാട്ടണു?
ആ പറ്റുന്ന കൂടി, ഒറ്റ കൂടി
ഇല്ലട്ടാ, പറ്റുള്ളൂ.
ലാസ്റ്റാണ് കഴിഞ്ഞ്.
ഇന്ന് തായ തായ ഞാൻ പൊട്ടിച്ചരാം. ഷാരിഫിന് ഇന്നെ പൊട്ടിക്കണേ മാത്രം മതി.
അപ്പൊ അസ്സലാമു അലൈക്കും. അടുത്ത നമ്മുടെ ട്രിക്ക്
രവി അടിപൊളിയല്ലേ?
സൈഡിക്കൊക്കെ സനുവാ, സൈഡിക്കൊക്കെ കുത്ത്.
ഷാരിഫിനെ തല വെച്ച് കുളിച്ചോ. ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ.
അപ്പൊ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങൾക്കൊക്കെ വെള്ളം വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോടി. പിച്ച് തേടി നടക്കുന്നവർക്ക് ഞങ്ങൾ കൊടുക്കുന്നതാണ് അടുത്ത വീഡിയോയില്. ഇതിന്റെ രണ്ടാം പാർട്ട് അടിയിലുണ്ട് കേട്ടോ, നോക്കിക്കോ. ചിലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ, എന്തായാലും ഉണ്ടാവില്ല, ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ.
ടാറ്റാ, ബൈ ബൈ.
നിനക്കെന്തെങ്കിലും പറയണ്ട? എന്ത്?
ഷാരിക്കിന് പേടിയായെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ അല്ലേ?
ടാറ്റ എടുത്താളാ. Bye bye.
ഷാരിക്കിന്റെ ബലൂൺ എവിടെ? ഷാരിഫേ, ഷാരിക്കിന്റെ ബലൂൺ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്.
ഇനി പോയി കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിട്ട് വന്നോ. ചെല്ല്.
ഷാരിഫേ, ഷാരിക്കിന്റെ ബലൂൺ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിക്കടാ.
ഞാൻ പറഞ്ഞില്ലേ തലീക്കാക്കണ്ട. വേഗം ചെല്ല്, വേഗം ചെല്ല്.
ഷാരിക്കിന്റെ ബലൂൺ എവിടെയെങ്കിലും ഉണ്ടോ?